ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ആദ്യമായി ഖിയാമത്ത് നാളിൽ അല്ലാഹു വിചാരണ ചെയ്യുന്നത്, ഓരോരുത്തരെയും വിചാരണ ചെയ്യുന്നത് നിസ്കാരത്തെക്കുറിച്ചാണ്. ഫഇൻ സ്വലഹത് ഫഖദ് അഫ്ലഹ വ അൻജഹ. നിസ്കാരത്തിന്റെ കാര്യത്തിൽ വിചാരണയിൽ അവൻ രക്ഷപ്പെട്ടാൽ അവൻ കഴിച്ചിലായി. വൈൻ ഫസദത്ത്, നിസ്കാരത്തിന്റെ കാര്യത്തിലോ അവന് രക്ഷപ്പെടാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ ഫഖദ് ഖാബ വ ഖസിറ, അവന്റെ കാര്യമാണ് കഷ്ടം. ഫൈൻ ഇൻതഖസ മിൻ ഫരീളത്തിഹി ശൈഉൻ, ഫർളുകളിൽ നിന്ന് വല്ലതും ന്യൂനതയോ പോരായ്മയോ കുറവോ വന്നിട്ടുണ്ടെങ്കിൽ ഖാല റബ്ബു അസ്സ വജല്ല, അല്ലാഹു ചോദിക്കും മലക്കുകളോട്, ഉൻളുറു ഹൽ ലിഅബ്ദി മിൻ തതവ്വുഇൻ ഫയുകമ്മല ബിഹാ മിൻ മൻ തഖസ മിനൽ ഫരീള, വല്ല സുന്നത്തുകളും അവൻ നിർവഹിച്ചതുണ്ടോ എന്ന് നോക്കാൻ പറയും. ആ സുന്നത്തുകളിൽ നിന്ന്, ഫർദ് നിസ്കാരങ്ങളുടെ അനുബന്ധങ്ങളായ റവാത്തിബുകളിൽ നിന്ന് അവൻ നിസ്കരിച്ചതുണ്ടെങ്കിൽ അവയിൽ നിന്ന്, ഈ ഫർളുകളിൽ നിന്ന് വന്ന പോരായ്മകൾ പരിഹരിക്കും. സുമ്മ യകൂനു സായിറു അമലിഹി അലാ ദാലിക, ബാക്കിയുള്ളതൊക്കെ നിസ്കാരത്തിന്റെ അടിസ്ഥാനത്തിലാണ് തീരുമാനിക്കുന്നത്. നിസ്കാരം ഓക്കെ ആണെങ്കിൽ ബാക്കിയുള്ളതൊക്കെ പരിഹരിക്കപ്പെടും. നിസ്കാരത്തിന്റെ കാര്യത്തിൽ അവൻ പരാജയമാണെങ്കിൽ ബാക്കിയുള്ളത് നന്നായതുകൊണ്ടും ഒരുപക്ഷെ രക്ഷപ്പെടാൻ സാധ്യതയില്ല. അപ്പോൾ ഫർള് നിസ്കാരങ്ങളുടെ കാര്യവും അവയുടെ അനുബന്ധ റവാത്തിബുകളും വളരെ സൂക്ഷ്മതയോടുകൂടി നിർവഹിക്കാൻ ശ്രദ്ധിക്കുക.